അവിടെ പോകുന്നതിന് മുമ്പേ ഒരു രണ്ട് ദിവസം എനിക്ക് മാതാവിൻ്റെ ഇടപെടലുകൾ എനിക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് ആവശ്യമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഇടപെടലുകൾക്ക് വേണ്ടി ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, എനിക്ക് എന്തോ എനിക്കിത് മാതാവ് തരുന്നതാണെന്ന് എനിക്ക് കാണിക്കാനായിട്ട് എന്താ ഉള്ളതെന്ന് ചോദിച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ബൈബിൾ തുറന്നപ്പം എനിക്ക് വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മുടെ കൃപാസനത്തിൽ പാട്ട് പാടുന്നത് പോലെ മാതാവിനെ വർണ്ണിച്ചുകൊണ്ടുള്ളൊരു ഭാഗമായിരുന്നു. എനിക്ക് ഇന്നേ വരെ ഞാൻ ബൈബിൾ എടുത്തപ്പോഴൊന്നും എനിക്ക് ലഭിക്കാതിരുന്ന ആ വെളിപാടിൻ്റെ പുസ്തകം വളരെ യാദൃശ്ചികമായി എനിക്ക് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ ഇടപെടലോടുകൂടിയാണ് ഞാനിവിടുന്ന് പോകുന്നതെന്ന്. പിന്നെ എനിക്ക് പേടിക്കേണ്ട ഒരു കാര്യം വന്നില്ല. എല്ലാം ലൈറ്റ് വെയിറ്റിംഗ് ആയിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് നടന്നു. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആ സമയത്തുണ്ടായിരുന്നു. അക്കോമഡേഷൻ്റെ കാര്യം, ഞാൻ ഒരു ഗ്രാമപ്രദേശത്തായതുകൊണ്ട് തന്നെ അവിടെ ഒരു വീട് കിട്ടുക എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവായ ഒരു കാര്യമാണ്. അതായത് ഞാൻ നല്ലൊരു വീട്ടിലാണ്, അവർ എനിക്ക് ഓൾറെഡി എടുത്തുന്ന വീടായിരുന്നു, ഞാൻ തിരഞ്ഞെടുത്ത വീടല്ല. അപ്പോൾ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വീടായിരുന്നു. അപ്പം എൻ്റെ ചിലവുകളും ഈ വിസയ്ക്ക് വേണ്ടിയുള്ള റിക്വയർമെൻറ്റിന് വേണ്ടിയിട്ട് ഒന്നിനും എനിക്ക് ഒരാളുടെ അടുക്കലും കടം മേടിക്കേണ്ടി വന്നില്ല. എല്ലാ പൈസയും എൻ്റെ മാതാവ് എനിക്ക് കൊണ്ടു തന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു രൂപ പോലും എനിക്ക് പിന്നോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല.